നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തമിഴ്നാടിന് ജലവും കേരളത്തിന് ഭയവും മാത്രം നൽകുന്ന 130 വർഷത്തോളം പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യണമെന്നും പകരം ഡാം പണിയണമെന്നും ആവശ്യപ്പെട്ട് വിവിധ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനമായ ഇന്ന് സമരപരമ്പര തീർക്കുന്നു. മുല്ലപ്പെരിയാർ ഡാമിന്റെ വിഷയത്തിൽ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷന്റെയും മർച്ചന്റ്സ് യൂത്ത് വിങ്ങിന്റെയും നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനത്തിൽ ഉപവാസം നടത്തുകയാണ്. തൊടുപുഴ സിവിൽ സ്റ്റേഷന് സമീപത്തായി പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് ഏകദിന ഉപവാസം നടക്കുന്നത്. രാവിലെ 9:30-ന് ആരംഭിച്ച ഉപവാസ സമരം വൈകിട്ട് 5-ന് സമാപിക്കും. അഡ്വക്കേറ്റ് റസൽ ജോയ്, സിനിമാ താരം അശോകൻ, അഡ്വക്കേറ്റ് CK Vidyasagar, Benny Joseph, Santhosh Varghese, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് തോമസ് കുട്ടി, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് KR Vinod, ജില്ലാ ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിൽ, PM baby, ഏകോപന സമിതി എറണാകുളം ജില്ലാ ട്രഷറർ അജ്മൽ തൊടുപുഴ, ഇമാം കൗൺസിൽ ചെയർമാൻ നൌഫൽ കൌസരി, മുതലക്കോടം പള്ളി വികാരി ഫാദർ ജോർജ് താനത്തുപറമ്പിൽ, സ്വാമി അയ്യപ്പദാസ്, MN Jayachandran, നിയുക്ത press club president Vinod Kannoli, track president TM Sasi തുടങ്ങിയവരാണ് പങ്കെടുക്കുന്നത്. സമരത്തിന്റെ ഭാഗമായി മർച്ചന്റ്സ് അസോസിയേഷൻ ഒപ്പുശേഖരിച്ച് പ്രധാനമന്ത്രിക്ക് നിവേദനവും നൽകും. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിത് ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുക എന്ന ആവശ്യമുന്നയിച്ച് ഇന്ന് NCP ഇടുക്കിയിൽ വാഹന പ്രചാരണ ജാഥയും നടത്തുന്നുണ്ട്. NCP സംസ്ഥാന പ്രസിഡന്റ് NA Muhammad Kutty സമരജാഥ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ഷാജി തെങ്ങുംപിള്ളിയുടെ നേതൃത്വത്തിലാണ് വാഹന പ്രചരണ ജാഥ നടക്കുന്നത്. രാവിലെ 9-ന് മുണ്ടക്കയം 35-ാം മൈലിൽ നിന്ന് ആരംഭിച്ച് പെരുവന്താനം, കുറ്റിക്കാനം, പീരുമേട്, പാമ്പനാർ, വണ്ടിപ്പെരിയാർ, കുമളി, ചെളിമട, വെള്ളാരംകുന്ന് വഴി വൈകിട്ട് 6-ന് ചപ്പാത്തിൽ സമാപിക്കുന്ന രീതിയിലാണ് സമരജാഥ സംഘടിപ്പിച്ചത്. സിയാദ് പറമ്പിൽ വൈസ് ക്യാപ്റ്റനായും മേഴ്സി തോമസ് മാനേജറായും ജാഥയിൽ പങ്കെടുക്കും. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് സ്വാതന്ത്ര്യദിനത്തിൽ ആം ആദ്മി പാർട്ടി തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റി തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ ഉപവാസം അനുഷ്ഠിക്കുന്നുണ്ട്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 വരെയാണ് ഉപവാസം. സീറോ മലബാർ യൂത്ത് മൂവ്മെന്റ് കട്ടപ്പന ഫെറോനയുടെ ആഭിമുഖ്യത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ 12 മണിക്കൂർ ഉപവാസം സംഘടിപ്പിക്കുന്നുണ്ട്. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുക, ഡാം ഡീകമ്മീഷൻ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. രാവിലെ 8 മുതൽ രാത്രി 8 വരെ പഴയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിലാണ് ഉപവാസം നടക്കുന്നത്. കട്ടപ്പന ഫെറോനയിലെ വിവിധ ഇടവകകളിൽ നിന്നായി 300ഓളം യുവജനങ്ങളാണ് പങ്കെടുക്കുന്നത്. വീണ്ടും ശക്തമായ പ്രതിഷേധം തുടങ്ങാനാണ് ഇടുക്കിയിലെ നാട്ടുകാരുടെയും സമരസമിതിയുടെയും തീരുമാനം. ഇതിനായി സമരസമിതി പുനഃസംഘടിച്ചു. ഇന്ന് യോഗം ചേർന്ന് സമരം തുടങ്ങുന്ന തീയതി പ്രഖ്യാപിക്കുമെന്നാണ് സമരസമിതിക്ക് നേതൃത്വം നൽകുന്ന ഫാദർ ജോയി നിരപ്പിൽ പറഞ്ഞത്. മുല്ലപ്പെരിയാർ സമരസമിതി, പെരിയാർ വാലി പ്രൊട്ടക്ഷൻ മൂവ്മെന്റ്, വ്യാപാര വ്യവസായ ഏകോപന സമിതി തുടങ്ങിയ സംഘടനകളാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞയാഴ്ച പ്രകടനവും യോഗവും നടന്നിരുന്നു.
പുതിയ ഡാം പണിയണമെന്ന ആവശ്യവുമായി 2006-ൽ ചപ്പാത്തിൽ മുല്ലപ്പെരിയാർ സമരസമിതി തുടങ്ങിയ പ്രതിഷേധം 3000-ത്തോളം ദിവസം നീണ്ടുനിന്നിരുന്നു. വയനാട് ദുരന്തമുണ്ടായതോടെ 130 വർഷം പഴക്കമുള്ള ഡാം ഉണ്ടാക്കാവുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ച് കൂടുതൽ ആശങ്കയുണ്ടായി. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശത്താണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിലനിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് ഉടൻ ശാശ്വത പരിഹാരം ഉണ്ടാക്കിയില്ല എങ്കിൽ മലയോര ജനത സമരമുഖത്ത് സജീവമാകുമെന്നാണ് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.